ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്കിന്റെ ക്യാമറാമാനായി അരുൺ ജോലി ചെയ്യവെയാണ് സീരിയൽ നടി മൃദുലയുടെ അനിയത്തി പാർവതിയുമായി അരുൺ പ്രണയത്തിലാകുന്നതും ഇത് വീട്ടിലറിഞ്ഞ് പ്രശ്നമായപ്പോൾ ആരുമറിയാതെ ഇവർ വിവാഹിതരായതും. പാർവതിയുടെ ആദ്യത്തെ സീരിയലായിരുന്നു കുടുംബവിളക്ക്. വെറും 3 മാസം മാത്രം പരമ്പരയിലെ ശീതളായി അഭിനയിച്ചപ്പോഴാണ് Parvathy വീട്ടുകാർ അറിയാതെ സീരിയൽ ഷൂട്ടിങ്ങിനാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി അരുണിനൊപ്പം പോയത്. തുടർന്ന് വീട്ടുകാരുമായി പിണക്കത്തിലായിരുന്നുവെങ്കിലും കുറച്ചു കാലത്തിന് ശേഷം ഇവർ പിണക്കം മറന്ന് വീട്ടുകാരുമായി ഒന്നാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ 10 മാസമായി അരുണും പാർവതിയും തമ്മിൽ അകൽച്ചയിലാണ്. ഇപ്പോഴിതാ മറ്റൊരു സീരിയൽ നടിയുമായി അരുൺ പ്രണയത്തിലാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മലയാള സീരിയൽ ലോകത്ത് ഇവർ തമ്മിലുള്ള വിഷയം ചൂടേറിയ ചർച്ചയായി മാറുകയാണ് എന്നതാണ് സത്യം. കുടുംബവിളക്കിന് ശേഷം ശ്യാമാംബരം എന്ന സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു അരുൺ. ഇപ്പോൾ സാന്ത്വനം 2വിന്റെ ക്യാമറാമാനായി പ്രവർത്തിച്ചു വരികയാണ്. പരമ്പരയിലെ പ്രശസ്തയായ ഒരു നടിയുമായാണ് അരുൺ പ്രണയത്തിലായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മണിക്കൂറുകൾക്ക് മുമ്പാണ് പുറംതിരിഞ്ഞു നിൽക്കുന്ന അരുണിന്റെയും ക്യാമറയുടെയും ചിത്രം അരുൺ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെയാണ് ആ ചിത്രം ഈ സീരിയൽ നടിയും പങ്കുവച്ചത്. പിന്നാലെയാണ് കുറച്ചു ദിവസങ്ങളായി സീരിയൽ ലോകത്ത് പടരുന്ന അഭ്യൂഹങ്ങൾ അടിവരയിട്ട് ഉറപ്പിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതേസമയം വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെങ്കിലും അരുണും പാർവതിയും തമ്മിൽ ഇനിയും വിവാഹമോചനം നേടിയിട്ടില്ല. അതിന്റെ നിയമ നടപടിക്രമങ്ങളിലേക്ക് ഇരുവരും കടന്നിട്ടുമില്ല. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഗർഭിണിയാവുകയും ഇരുവർക്കും ഒരു മകൾ ജനിക്കുകയും ചെയ്തിരുന്നു. ഒരു വീടും വച്ച് മകൾക്ക് 2 വയസ്സ് തികയും വരെ ഒരുമിച്ചുണ്ടായിരുന്ന Parvathy വിജയും ഭർത്താവും 10 മാസത്തോളമായി അകൽച്ചയിലായിട്ട്. ചുരുങ്ങിയ കാലത്തിനിടയ്ക്ക് ഏറെ അകന്നുപോയ ഇരുവരെയും ഇപ്പോൾ ചേർത്തു നിർത്തുന്നത് മകൾ യാമിക്കുട്ടി മാത്രമാണ്. അതേസമയം വിവാഹമോചനമെന്ന ഘട്ടത്തിലേക്ക് ഇതുവരെയും ഇരുവരും എത്തിയിട്ടുമില്ല. വിവാഹമോചനത്തിന് Parvathy തയ്യാറല്ല എന്നതാണ് അതിനു കാരണം. ഏതാനും മാസങ്ങൾക്ക് മുന്നെയായിരുന്നു ഇവരുടെ മകളുടെ 3ാം പിറന്നാൾ ആഘോഷിച്ചത്. തികച്ചും ലളിതമായി Parvathy ഒരുക്കിയ ആ ആഘോഷത്തിൽ അരുൺ പങ്കെടുക്കുകയും ചെയ്തിരുന്നില്ല. കുടുംബവിളക്ക് പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയായ താരമായിരുന്നു Parvathy വിജയ്. കുടുംബവിളക്കും പാർവതിയുടെ കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടി വരുന്നതിനിടെയായിരുന്നു Parvathy പരമ്പരയിൽ നിന്നും മാറിയതും വിവാഹിതയായതും. മലയാള മിനിസ്ക്രീൻ പ്രേമികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട മൃദുല വിജയുടെ സഹോദരി കൂടിയായ പാർവതിയുടെ ആദ്യ രംഗപ്രവേശം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. കുടുംബവിളക്ക് സമയത്താണ് പരമ്പരയുടെ ക്യാമറാമാനായിരുന്ന അരുണുമായി Parvathy അടുത്തതും അപ്രതീക്ഷിതമായി വിവാഹത്തിലേക്ക് എത്തിയതും.
അരുണിന്റെ വീട്ടുകാർ മാത്രമായിരുന്നു ആ വിവാഹത്തിന് ഉണ്ടായിരുന്നത്. ഇനി അഭിനയത്തിലേക്കില്ലെന്നും കുടുംബവും പഠനവും മുന്നോട്ട് കൊണ്ടുപോകുവാനുമാണ് താല്പര്യമെന്ന് Parvathy പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്തിടെയാണ് ഇരുവരും തമ്മിലുള്ള വേർപിരിയൽ സംഭവിച്ചതോടെ വിവാഹത്തിന് ശേഷം വീണ്ടും അഭിനയത്തിലേക്ക് Parvathy തിരിച്ചെത്തിയത്. മാനത്തെ കൊട്ടാരം പരമ്പരയിലെ വില്ലത്തി വേഷത്തിലാണ് Parvathy എത്തിയത്. കിടിലൻ പ്രകടനമാണ് Parvathy ഇപ്പോൾ കാഴ്ചവെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.